ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലേഷ്യ ഹിജാബുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് മോസ്ക്രൈബ് മെറ്റീരിയലിലുള്ള ലാർജ് സൈസിലുള്ള ഹിജാബാണ്. സിംഗിൾ ലെയറാണ്, ജസ്റ്റ് ഒരു ഹാങ്ങിങ് പോർഷൻ ഉണ്ട്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ അല്ല, മോസ്ക്രൈബ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയാണ്. 500 രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അപ്പോൾ നമ്മുടെ 20 കളറാണുള്ളത്. ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാം. നമ്മളൊരു ഷോളിൻ്റെ ഗിവ് അവേയുടെ കോണ്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളതിൽ ഒരുപാട് പേരും കമൻസൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോളോ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ എന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, യൂട്യൂബ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ മലേഷ്യൻ ഹിജാബുകൾ ഒരുപാട് ഡിമാൻഡുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ ബുക്കിംഗ് തരിക. കുറേ ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത റീസ്റ്റോക്ക് വരാനുള്ളൊരു ടൈം ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ ഒരു 20-ഓ 30-ഓ ദിവസമോ കഴിയുകയാണെങ്കിൽ അടുത്ത റീസ്റ്റോക്ക് വരാനും കൂടെ കുറച്ച് ഡിലേ വരും. അപ്പോൾ നിങ്ങൾക്ക് ഷോളുകൾ അല്ലെങ്കിൽ ഹിജാബ് കിട്ടിയില്ല എന്ന് കരുതരുത്. ഓരോ പ്രോഡക്റ്റും വന്ന് വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന കാരണം കൊണ്ടാണ് ഡിലേ വരുന്നത്. അപ്പോൾ അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷോപ്പിൽ നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും സ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം, ഉണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി തരും. അതല്ലാന്നുണ്ടെങ്കിൽ വരുന്ന സമയത്ത് നിങ്ങളെ അറിയിച്ചിട്ട് ഡെലിവറി തരുന്നതായിരിക്കും. അപ്പോൾ thank you. ഈ വീഡിയോ എല്ലാവരും കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.